തിരുവനന്തപുരത്ത് ഈ അടുത്തിടെ കമലേശ്വരത്ത് അമ്മയും മകളും ജീവനൊടുക്കിയ സംഭവം എല്ലാവരും അറിഞ്ഞു കാണും. ഏകദേശം ഇരുന്നൂറ് പവനും സ്വത്തുക്കളും ഒക്കെ കൊടുത്ത് കെട്ടിച്ചു വിട്ടതാണ് തന്റെ മകളെ. നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാണ് കെട്ടിച്ചു വിട്ടത്. പക്ഷെ പയ്യന് വിദേശത്തെന്തോ ജോലിയുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ കൊടുത്ത് കെട്ടിച്ചത്. നമ്മുടെ കേരളത്തിൽ ഇത് പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. സ്വന്തം നാട്ടിൽ അന്തസ്സായിട്ട് ജോലി ചെയ്യുന്ന ഒരുത്തനും പെണ്ണ് കൊടുക്കില്ല. പക്ഷേ പയ്യൻ പുറത്താണോ ഒന്നും നോക്കൂല, കണ്ണടച്ച് വാരിക്കോരി കൊടുക്കും. ഇപ്പോഴും സത്യം ഈ ഒരു പ്രവണതയ്ക്ക് ഒരു മാറ്റം വന്നിട്ടില്ല എന്നതാണ് സത്യം. എത്രയോ വാർത്തകൾ കണ്ടു, കൊല്ലം വിസ്മയുടെ കാര്യം കേട്ടു, അതിനുശേഷം എത്രയോ സ്ത്രീകളുടെ കാര്യങ്ങൾ നമ്മൾ വാർത്തകൾ ദിനവും കേൾക്കുന്നതാണ്. എന്നിട്ടും ഇത് തന്നെ ആവർത്തിക്കുന്ന ഈ വീട്ടുകാരെ വേണം ആദ്യം പറയാൻ. എടാ, ഇരുന്നൂറ് പവനെന്നൊക്കെ പറയുമ്പോൾ എത്ര മാത്രമാണ് ആ കുവിനൊക്കെ കൊടുത്തിരിക്കുന്നത്, എന്നിട്ട് ഇവനൊക്കെ കഴപ്പ്. ഈ ഒരു സംഭവത്തിൽ തന്നെ വില്ലനായത് ഇവർക്കിടയിൽ ഭാര്യയുടെ, അതായത് ഗ്രീമയുടെ അമ്മയാണെന്നാണ് ഉണ്ണികൃഷ്ണൻ എന്ന ഭർത്താവിന്റെ സഹോദരന്റെ ആരോപണം. പക്ഷേ ഇതൊക്കെ തള്ളിക്കൊണ്ട് ഒരു സംഭവം പുറത്തു വന്നിരിക്കുകയാണ്. ഭർത്താവ് സത്യം പറഞ്ഞ ഒരു കുണ്ടനാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ ഒരു വാർത്ത വന്നപ്പോൾ എനിക്ക് ആദ്യം തോന്നിയ ഒരു ഡൗട്ട് തന്നെയായിരുന്നു ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാര്യം ഇത്രയും സൗന്ദര്യമുള്ള ഒരു പെണ്ണ്, ഇത്രയും സമ്പാദ്യം, ഇത്രയും സ്വത്തുക്കൾ എല്ലാം കൊടുത്തിട്ടും ഇവന് ആ പെണ്ണിനെ കണ്ണെടുത്താൽ കണ്ടുവിടുന്ന് വെച്ചാൽ ഇവൻ തീർച്ചയായും ഇതായിരിക്കുമെന്നാണ് ഞാനും കരുതിയിരുന്നത്. ഇപ്പോഴാണ് അത് വെളിയിൽ വന്നിരിക്കുന്നത്. ഗ്രീമയുടെ കുടുംബമാണ് ഇത് ആരോപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണവും ഉണ്ണികൃഷ്ണൻ ആൺ സൗഹൃദങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ള ആണാണെന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. ആൺകുട്ടികളുമായി പല ഗ്രൂപ്പുകളിലും ഉണ്ണികൃഷ്ണൻ അംഗമായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസിന് ഈ ഒരു നിർണായക വിവരവും ലഭിച്ചിട്ടുള്ളത്. ഇവനെപ്പോലത്തെ കുണ്ടന്മാരെ വെറും പൈസയ്ക്ക് വേണ്ടിയാണ് പെണ്ണുങ്ങളെ ജീവിതം നശിപ്പിക്കുന്നത്. കല്യാണം കഴിക്കും, സ്വത്ത് തട്ടിയെടുക്കും, അല്ലെങ്കിൽ കിട്ടുന്ന ആഭരണം വെച്ച് ഒരു ബിസിനസ് തുടങ്ങും, അല്ലെങ്കിൽ അടിച്ച് ലാവിഷായിട്ട് ജീവിക്കും. ഇതിനു വേണ്ടി മാത്രം. ആ പെൺകുട്ടിക്ക് യാതൊരു തരത്തിലുള്ള സ്നേഹമോ കൺസിഡറേഷനോ അവനൊന്നും കൊടുക്കില്ല. ഈ ആറ് വർഷത്തിനിടെ ഈ ഗ്രീമയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോയത് ഒരൊറ്റ ദിവസം മാത്രമായിരുന്നു. മാത്രമല്ല ഇവർ തമ്മിൽ ഒന്നിച്ച് കഴിഞ്ഞതാവട്ടെ അൻപത്തിനാല് ദിവസവും. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ സംശയിച്ചത് ഇവൻ ഒരു കുണ്ടനാണോ എന്ന്. തന്നോടുള്ള അവഗണനയാണ് മരണകാരണമെന്ന് Greema ജീവനൊടുക്കുന്നതിന് മുൻപ് എഴുതിയ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൺ സുഹൃത്തുക്കൾക്കൊപ്പം കഴിയാനുള്ള ആഗ്രഹം കാരണമാണ് ഗ്രീമയുമായുള്ള കുടുംബജീവിതം ഒഴിവാക്കാൻ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ ശ്രമിച്ചത് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇവന് വിദേശത്താണ് ജോലി എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനൊപ്പം വിദേശത്ത് കഴിയാൻ വേണ്ടി Greema വിവാഹ നിശ്ചയത്തിന് പിന്നാലെ തന്നെ പാസ്പോർട്ട് വരെ എടുത്ത് റെഡിയായിരുന്നതാണ്. മാത്രമല്ല ഇവൻ കുറേ കുണ്ടന്മാരെ ഗ്രൂപ്പുകളിൽ വരെ സജീവമായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിങ്ങളൊന്ന് തന്നെ പറയുക, നമ്മളെ നാട്ടിൽ എത്ര തന്നെ വാർത്തകൾ കണ്ടാലും എത്ര തന്നെ സംഭവങ്ങൾ ഉണ്ടായാലും മക്കളെ വിദേശത്ത് കെട്ടിച്ചു വിടണം എന്നുള്ള രീതിയിൽ മാത്രം കാണുന്ന ഈ മാതാപിതാക്കളെ എന്ത് ചെയ്യണമെന്ന്. പൊഴിഞ്ഞു പോയത് ഒരു ജീവനാണ്, അമ്മയുടെ ജീവൻ കൂടി ചേർന്നാണ് പോയത്. രണ്ടുപേരും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മകളുടെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്നുള്ള വേദനയിലാണ് അമ്മയും ഇത് ചെയ്തത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക.